ഹലോ കുട്ടീസ്, ഗുഡ് മോർണിംഗ്. അപ്പോൾ കുറേ നാളായില്ലേ നമ്മൾ vlog ചെയ്തിട്ട്. അങ്ങനെ രാവിലെ തന്നെ വിചാരിച്ചു ഒരു vlog അങ്ങ് എടുത്തേക്കാം. അങ്ങനെ ഇപ്പോൾ ജലദോ എനിക്കിപ്പോൾ ജല ചെറിയ ജലദോഷമുണ്ട്. അപ്പോഴത്തേക്ക് രാവിലെ വരുമ്പോഴത്തേക്ക് ഒരു ചൂട് ചായ കിട്ടിയാൽ സ്വർഗ്ഗമാണ്. അന്നത്തെ ദിവസം അടിപൊളിയായിരിക്കും. അപ്പോഴത്തേക്കും ഞാൻ വിചാരിച്ചു രാവിലെ ഒരു ചായ ഇട്ടു, ഏട്ടനും കൊടുത്തു, ഞാനും കുടിച്ച് പുറത്ത് പോയിരുന്ന് എന്നത്തെയും പോലെ പുറത്ത് പോയിരുന്ന് വായി നോക്കി മീൻ വണ്ടി പോണതും അതും ഇതെല്ലാം നോക്കി ആൾക്കാർ പോകുന്നതെല്ലാം നോക്കിയിരുന്ന് ചായ കുടിച്ചു. എന്നിട്ട് വന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ബ്രേക്ക്ഫാസ്റ്റിന് ദോശയും കടലക്കറിയും, പിന്നെ എന്താ കാപ്പി കുടിക്കാൻ നേരത്ത് ഞാനൊരു ചൂട് കട്ടൻ ചായയും കൂടെ കുടിച്ചായിരുന്നു കേട്ടോ, തൊണ്ടയ്ക്കൊരു ആശ്വാസമാവുകയെ. പിന്നെ ദേ ചൂര മീനാണ് കിട്ടിയത്. പകുതിയുടെ പകുതിയാണ് കേട്ടോ. ഇങ്ങനെ ഇവിടെയൊക്കെ മുറിച്ചൊക്കെ കൊടുക്കാറുണ്ട് മീൻ. അങ്ങനെ ഞാൻ അങ്ങനെ വാങ്ങിച്ചത് നല്ല പച്ച മീനായിരുന്നു. എന്നുവെച്ചാൽ ഞാൻ അരി കഴുകി ചോറ് വയ്ക്കാനായിട്ട് കലത്തിൽ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അരി കഴുകിയിട്ടായിരുന്നു. അത് കഴിഞ്ഞ് മീൻകറി വയ്ക്കാൻ പോവാണ്. മീനൊക്കെ ഞാൻ നേരത്തെ സെറ്റ് ചെയ്ത് കട്ട് കണ്ടിച്ച് വെച്ചായിരുന്നു കേട്ടോ. ഞാനിവിടെ പച്ച മുളക് പൊടിയാണ് എടുത്തിട്ടുള്ളത്. അത് ഞാൻ കടുവറുത്തിട്ട് അതിനകത്തിട്ടൊന്ന് മൂപ്പിച്ച ശേഷമാണ് ഞാൻ അരപ്പ് ചേർക്കുന്നത്. പിന്നെ രണ്ട് കുഞ്ഞ് എരിമുളകുണ്ടല്ലോ, ഉണ്ടമുളകെന്നൊക്കെ പറയും. പിന്നെ ഞാൻ നല്ല പച്ചമാങ്ങ, ഇപ്പം മാങ്ങ സീസൺ ആയതുകൊണ്ട് തന്നെ എവിടെയും പച്ചമാങ്ങയാണല്ലോ. അതുകൊണ്ട് ഞാൻ മാങ്ങ ഇട്ട മീൻകറി കേട്ടോ വെച്ചാൽ. എനിക്ക് എല്ലാ മീൻകറിനെക്കാട്ടി ഇഷ്ടം മാങ്ങ ഇട്ട് വയ്ക്കുന്ന മീൻകറിയാണ്. കാരണം അല്ല മീൻകറിയുടെ കഷ്ണം കഴിക്കാനല്ല, ആ മീൻകറിയിൽ കിടക്കുന്ന മാങ്ങ കഴിക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കഷ്ണങ്ങളെല്ലാം കൂടെ ഇട്ട് മീൻകറി അവിടെ സെറ്റായി. അപ്പോഴത്തേക്കും നമ്മുടെ അരി തിളച്ചായിരുന്നു കേട്ടോ. പിന്നെ രണ്ട് മൂന്ന് ചെറിയ കിഴങ്ങ് കിട്ടിയായിരുന്നു. കിഴങ്ങെന്ന് പറഞ്ഞാൽ കപ്പ. അതായിരുന്നു ചേട്ടന് ഇവിടെ കിഴങ്ങും മീനും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാ ദിവസവും ഞാൻ കിഴങ്ങ് വയ്ക്കാറില്ല, ചില ദിവസങ്ങളിൽ. അപ്പം കിഴങ്ങുള്ളതുകൊണ്ട് കിഴങ്ങ് അരിഞ്ഞ് ഞാൻ കുക്കറിലാണ് കിഴങ്ങ് വയ്ക്കുന്നത്. അതാകുമ്പോൾ ഒരു ഫിസിലൊക്കെ കിഴങ്ങ് വേകും. പിന്നെ ഞാനെന്താ അതിൻ്റെ കട്ട് കളയുന്നതിന് വേണ്ടിയിട്ട് ഒരു വെള്ളം കൂടെ ഒന്ന് കഴുകി ഊറ്റി മാറ്റാറുണ്ട്. എന്നിട്ട് ഞാൻ അതിലേക്ക് ഉപ്പും തേങ്ങയുടെ അരപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തു. അപ്പോൾ കിഴങ്ങ് സെറ്റായി, അതങ്ങോട്ട് മാറ്റി വെച്ചു. അപ്പോഴത്തേക്കും നമ്മുടെ ചോറ് റെഡിയായി കേട്ടോ. ഞാൻ പിന്നെ അരിയൊക്കെ വാർത്തിട്ടു. പിന്നെ ഉച്ചയ്ക്ക് ഞാൻ മീൻ കഴി ചോറ് കഴിക്കാൻ നേരത്താണ് മീൻ മീൻ പൊരിക്കാറുള്ളത്. അപ്പം ആ ടൈം ആയപ്പോഴത്തേക്കും മീൻ പൊരിച്ചു. പക്ഷേ അതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റില്ല ഗോയ്സ്, ക്ഷമിക്കുക. പിന്നെ എന്താ ചോറൊക്കെ എടുത്തായിരുന്നു. ഒന്നര മണിയായപ്പോഴത്തേക്കും ചോറ് കഴിക്കാൻ എടുത്തു. ചോറും മാങ്ങാച്ചാറും പിന്നെന്താ മീൻകറിയും കിഴങ്ങും മീൻ പൊരിച്ചതൊക്കെ കൂട്ടി ആ മീൻകറി കിടക്കുന്ന മാങ്ങ, ഓ എൻ്റെ പൊന്നേ, എനിക്ക് വായിന്ന് വെള്ളം വരുന്നു. അതെല്ലാം കൂടെ കൂട്ടി ഒരുരുള ചോറ് നമുക്ക് തിന്നു നോക്കിയാലോ. മീൻ പൊരിച്ചത് നല്ല ചൂടായിരുന്നു കേട്ടോ. ആദ്യം നുള്ളി എടുത്തപ്പോൾ തന്നെ എൻ്റെ കൈ പൊള്ളി, ആ കഷ്ണം അങ്ങ് താഴെ വീണത്. പിന്നെ അതെല്ലാം കൂടെ എടുത്ത് വെച്ചിട്ട് ഒരുരുള അങ്ങോട്ട് വായിലേക്ക് വെച്ചു. സൂപ്പർ അടിപൊളിയായിരുന്നു. അപ്പോൾ ഓക്കെ.